എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വീട്ടിൽ ഒരു സൂട്ട കാണിച്ചട്ടെ, വാ. ഇതാണ് ഇതാണ് സൂട്ട. കാണിച്ചട്ടെ.
ഇതേ ഇതെന്റെ നാത്തും പറഞ്ഞിട്ടോ ഇങ്ങനെ ചെയ്തേ. വേറെ ഒന്നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ചെയ്യുന്നത്. എന്നോട് കുറേ പേര് പറഞ്ഞായിരുന്നു, ചേച്ചി ഹെയറൊക്കെ ഒന്ന് മാറ്റണം, മാറ്റി പിടിക്കണം എന്നൊക്കെ. പക്ഷേ ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടിട്ട് കൊള്ളാം, നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നിങ്ങൾ പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അല്ലേ ഡ്യൂട്ടിയെ?
ഈ
ദേവുവിന് ഭയങ്കര സങ്കടം, ഇതെന്തിനാ അമ്മയുടെ മുടി ഇത്രയും മുറിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം
ഉം. ആ, സ, സ.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ബൈ.
ബൈ. അപ്പോഴേ ഫ്രണ്ട് മാത്രമല്ല കണ്ടു, പുറം കൂടെ കാണണം കേട്ടോ. മുടി കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടാ? ഇനി നിങ്ങൾ കമന്റിലൂടെ പറയണം എങ്ങനെയുണ്ട്, ചീത്ത പറയരുത് കേട്ടോ. കല്യാണത്തിന് പോവല്ലേ, അപ്പൊ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് പോകാൻ വെച്ചിട്ടോ, അതുകൊണ്ടാണേ.